കുട്ടികളും ഉണ്ട് കേട്ടോ. 12ഉം 13ഒക്കെ പറയും, ഇടയ്ക്ക് 15ഉം പറയും. അവരോട് ചോദിച്ചാൽ കറക്റ്റ് വില ഒന്നും പറഞ്ഞില്ല. ഇതാ പോത്ത് കുട്ടികൾ. ഇതൊക്കെ 20-ന്റെ മേലെ പറയും. 14 15-നൊക്കെ കിട്ടും ചെയ്യും. ഇതാ ഇതൊക്കെ പാരാതെ വില പറയും. 20-ന്റെ മേലെ പറഞ്ഞ കന്നാളാ അതൊക്കെ, 20,000-ന്റെ മേലെ. ഇതൊക്കെ 40 45 റേറ്റ് പറഞ്ഞ കന്നുകളാ. 30-ന്റെ ഉണ്ട്, 35-ന്റെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതൊക്കെ പൊട്ടിച്ചോളാനാ. ഇത് കാണുമ്പേ പോത്തളക്കായി മുല്ലപ്പൂ. ആ ഇവിടെയുണ്ട്. ആ എട്ടെണ്ണം ഒരേ മേനി. ഒരേ മേനിക്കൊന്നും കിട്ടൂല, നിങ്ങളത് പറയണ്ട. അവര് അതിന്റെ ആൾക്കാരെ കൊടുത്തോളൂ ഒരേ മേനിക്കൊക്കെ. വെറുതെ പറയന്നെ ഒരേ മേനിയാന്ന്.
ഹലോ.
അത് കൊടുക്കി കൊടുക്കി കൊടുക്കി. ഇത് കൊണ്ട് മൊത്തം കച്ചവടമാക്കിയിട്ട് പോവാലോ വെച്ചിട്ടാ. വാണിയങ്കളഞ്ഞല്ലേ കേട്ടാ. പോത്തുകളെല്ലാം വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്താ വില പറയണാവോ? നോക്കിയിട്ട് കാര്യമില്ല. 12,000 പെട്ടു. അതിന്റെ അടിയിക്ക് നോക്കിയാൽ മതി ഈ കന്നൊക്കെ.
കൊടുക്കേ.
മേടിക്ക് മേടിക്ക് മേടിക്ക്. ഏതായാലും മൂക്കിൽ പിന്നെ പൊടി കയറ്റാ. അപ്പൊ ഇനി വില കൂടും. അതാ അപ്പൊ
നിങ്ങളെ മുണ്ടനെ ഒന്നര കൊല്ലം.
നമ്മളൊക്കെ
അതല്ല
നഷ്ടം കൂടി ആ കുഴപ്പമില്ല. ഇത് ചോദിച്ചില്ലേ, കൊടുത്തില്ലേ? ഞമ്മളെ കച്ചവടാക്കണ ആടെ കൊടുക്ക്.
കൊടുക്കേ കരാതി.
കൊടുക്ക്.
കരാതി അവസാനിപ്പിക്കേ.
ആ എന്തായാലൊക്കെ ചില്ലറ കിട്ടിയാ കൊടുക്ക്, ലാഭം കിട്ടിയാല്. പിടിച്ചിക്കണ്ട. ആ പിടിച്ചിന്നിട്ട് കാര്യമില്ല, ലാഭം കിട്ടിയാ കൊടുക്കുക. ഇതാ പോത്തളുണ്ട്, വേറെ പോത്തള് വേണ്ടി വരും, അടിച്ചോളി. വാണിയംകുളം ചന്തയിലാ ഒക്കെ ഏന്ന എഴുതിക്കണ്. ആ അതൊക്കെ അടക്കി. ഇതൊക്കെ എന്താ വിലയാണോ? ഇതൊക്കെ 50 പറയോ?
പോരോ.
എത്രയിച്ച പറയോ? എത്രയിച്ച പറയോ? ഇതണ്ടോ? ഇത് ഇജ്ജ് കൊടുന്നാ ഇതോൻ കൊടുന്നാ ചോദിക്ക. ഇജ്ജ് ചെറിക്കണ്ട അവിടെ നിന്നിട്ട്, ഇജ്ജ് ചെറിക്കണ്ട.
ഇവിടെ വായേ, അവര് പോലെ ഇങ്ങട് വാ.
ആ ഈ പോത്തള് നിങ്ങൾ കൊടുന്നാ ഇതൊക്കെ കൊടുക്ക്. ഇതെത്ര? 55-ആ 45-ആ?
അല്ല, ചന്തിക്കാനുള്ള പോത്തള നിങ്ങളുടെ മാതിരത്തെ ലെവലില്ലാത്ത.
ആ എത്ര? അല്ല എത്രയാണ്? എന്ത് ഏത്?
എത്ര ഏതാ വേണ്ടേ? 1 2 3 4 5 എണ്ണം.
അഞ്ചെണ്ണം എന്തായാലാ?
5 എണ്ണം നിങ്ങൾക്കായതുകൊണ്ട് 35,000 എനിക്ക് കൊടുക്കും. വില പറയുമ്പോൾ 3.75 വില പറയും. 35 34.75 കണ്ട് കിട്ടിയ മിന്നും.
ആ 34.75 കണ്ട് കിട്ടിയാ മിന്നു. 35 വില പറയൂ.
അത് 3.75 വില പറയും.
ആ 3.75 വില പറയൂ അത്രേ.
ഈ നമ്പർ കിട്ടണമാതിരി കിട്ടില്ല.
അത് ശരിയാണ്.
ആ ഇല്ല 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 ഇല്ല.
ഈ നമ്പറിനൊരു പവർ ഉണ്ട്.
ആ നമ്പറ് ഏ നമ്പറാ.
സ്കൂളിൽ പോയി ആദ്യം തുടങ്ങണ എവിടുന്ന?
ആ ഏ നമ്പറാണ്.
ആ അതേമാതിരിയാണ്.
ആ ആ ആ ആ ആ നമ്പറിനൊരു പവറുണ്ട്, നമ്പറിനൊരു പവറുണ്ട്.
ആ നമ്പറിനൊരു പവർ ഉണ്ട്.
എത്ര ഇപ്പൊ ഉണ്ട് ഇപ്പൊ ഈ പറഞ്ഞ വിലയുടെ 35,000-ത്തിന്റെ? ഇതൊക്കെ എത്രയെന്ന് ഇപ്പൊ പറഞ്ഞ് ഇതിപ്പോ
ഇതൊക്കെ 32 മേനൊക്കെ പറയണത്.
ചോദിച്ചില്ല അയാള്.
ചോദിക്കാം, അവരൊക്കെ ചോദിക്കണ്ട്. 22 23 ചോദിക്കണ്ട്, കൊടുക്കാൻ കഴിയും.
ആ ഇത് 35,000 പറഞ്ഞ്.
ആ 32.
32-ആ? 32,000 എത്ര പറഞ്ഞ്?
നല്ല കുട്ടികള്.
ജോഡിക്കല്ല, ജോഡിക്കൊന്നും ഇപ്പൊ നിങ്ങള് 32,000-നൊന്നും കൊടുക്കില്ല. വെറുതെ ആൾക്കാരെ ഇങ്ങനെ എത്തിക്കണ്ട. ഇത് യഥാർത്ഥ വില എത്ര?
24 ഉറുപ്പ്യ കിട്ടിയ കൊടുക്കും.
24,000 റുപ്യാണ് യഥാർത്ഥ വില. കണ്ടില്ലേ? അപ്പൊ യഥാർത്ഥ വില പറയണോ?
അതിന്റെ ആ ചന്തിക്കാനം കാണിച്ചു കൊടുക്കി.
ആ ചന്തിക്കാനൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ വില കൂട്ടി പറയുമ്പോ ആൾക്കാരെന്താ വിചാരിക്കുക? പിന്നെ വരില്ല.
കഴിഞ്ഞ ആഴ്ചക്ക് ഓണം ഓഫറായിരുന്നു.
ആ ഓണം ഓഫറാ. ഓണം ഓഫറല്ല, നബിദിന ഓഫറാ. ഇതാ 12,000. കൊറേ പോത്തും കുട്ടികൾ വേറെ. ആ വലിയ പോത്തുകൾ വന്നിട്ട് കേട്ടാ. ഇതൊക്കെ എന്താ?
7.25, 75.
75,000 വില കേട്ടാ. പറയണ അങ്ങനെയാണ്. ഇനി ഇവിടെ വന്ന് മേടിച്ച് സംസാരിച്ച് മേടിക്ക.
പറഞ്ഞ നോക്കണ്ട, പറയും.
ആ ഇതാ, ഇതെന്താ വീക്കെന്നൊക്കെ എഴുതിക്കണ്?
ആ വീക്കെൻഡ്.
നിങ്ങൾ വീക്കേ?
ആ ഞങ്ങൾ വീക്ക്.
നിങ്ങളെ അടയാളം വീക്കാണ്.
ആ
അതാണ്. ഇതൊക്കെ എന്താ വിലയുടെ? ആ നല്ല നീളമുള്ള പോത്താണല്ലോ അല്ലേ?
6.75. നീളം.
നല്ല നീളമുള്ള പോത്താ. ആ രണ്ട് മൂന്നൊക്കെ മാറ്റിക്കോളി, കുഴപ്പമില്ല. ഇതൊക്കെ 7.75. ഈ കൊണ്ടുവരുന്നേ പോത്തും കുട്ടികളെ. ആ കൂളം പോത്ത് മറ്റേണ്ട്, നല്ല ഉണ്ട്. അതാ പിടിക്ക് പിടിക്ക്, ആളെ കേട്ടല്ലേ. ആ പിടിക്കും പിടിക്ക്, വെയിലുദിച്ച് തുടങ്ങി. ആ ഇതെത്ര പറഞ്ഞു? 7.5, 75.
ഏഴേകാല്.
ഏഴേകാലൊക്കെ പറയും. ഏഴേകാലൊക്കെ പറയണത് ഇവിടെ വന്ന് മേടിച്ചോളി, ചന്ത വന്ന് മേടിച്ചോളി. ഇതെത്ര? ഇത് 25,000 മേനിയാ. ഈ പറഞ്ഞ 25,000 മേനിയൊക്കെ പറയും അല്ലേ? ഇതെത്ര പറഞ്ഞാണോ? ഇതൊക്കെ 15 മേനിയാവും. 15 മേനിയല്ല, 15 മേനിക്കൊക്കെ കിട്ടും. ആ എല്ലാം കാണാണ്ട്. ഇവിടെ നമ്മളീ പോത്തിന്റെ ഭാഗത്തുള്ളേ, പോത്തിന്റെ സെക്ഷന്റെ ഭാഗത്തുള്ളേ. മൂരിയും കാളൊക്കെ പിന്നെ എടുക്കുള്ളൂ. ആദ്യം പോത്ത് കച്ചവടം നടക്കട്ടെ. ഇതാ ആ നടക്കണ്, ആ നടക്കണ്, ബണ്ട് കൊണ്ടുപോണ്, നടക്കട്ടെ കച്ചവടം. ഇതെവിടെയുണ്ട് കേട്ടാ. ഇതൊക്കെ 65 70 പറയും. പിന്നെ ഇവിടെ വന്ന് പേടിക്ക. നമ്മളിപ്പോ ഇതില് തള്ളി മറിച്ചിട്ടൊന്നും കാര്യമില്ല.
കാളകൾ കഴിഞ്ഞിട്ട് പോത്ത് തുടങ്ങണ അവിടെ ഉണ്ട്.
ആ വലിയ പോത്തുകള്, വലിയ പോത്തുകള്. നമ്മളങ്ങോട്ട് പോയിക്കോട്ടെ പോത്തെ. ആ ഇത് എത്ര പറഞ്ഞു വെച്ചിട്ടാ? 1.20 വില പറഞ്ഞു. കാളുണ്ട്, കാള, കാളയും മൂരിയൊക്കെ ഉണ്ട്. കൊമ്പ് നടയെ കയറും, അതാ കുഴപ്പം.